കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ടാ നല്ല കാണുള്ളൂ ആൾക്കാർ.
ആ ഫ്രണ്ട്സ്, നിങ്ങളിതാ ഇവിടെ എത്തി. അവർക്ക് അവിടെ എത്തി. ഞാൻ ഇടവഴിക്കൂടൊക്കെ ഇങ്ങനെ രസപ്പെട്ട് പോവുകയാണ്.
മയിലുകളുടെ വിഹാര കേന്ദ്രം കൂടിയാണ് ഇവിടെ. ഒരുപാട് വിസ്തൃതിയുള്ള സ്ഥലം കൂടിയാണ് ഇവിടെ.
നമ്മളങ്ങനെ പകുതി എത്തിക്കുന്നു. ഇവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ യൂട്യൂബേഴ്സ്, അതായത് ഇവിടെ അടുത്ത് തന്നെയുള്ള യൂട്യൂബേഴ്സ് കുറേ ഇവിടെ വീഡിയോ എടുക്കാൻ വന്നിട്ടുണ്ട്. ഹായ്, അവരവിടെ എത്തിയോ? അപ്പോൾ ഇപ്പം നമ്മുടെ അടുത്തൊരു വരും ഏട്ടാ, ഇങ്ങോട്ട് എത്തി.
അപ്പുറത്താണ് അവിടെ
ഇവിടെ എവിടെ ഗുഹല്?
സുഖമാണ്, അപ്പുറത്താണ്.
ആ, ഇവിടെ ഗുഹയൊക്കെ ഉണ്ട്.
ഇതെന്താ
എന്താ ബ്രോ?
സ്കൂൾ പൂട്ടുമ്പോഴൊക്കെ അല്ലെങ്കിൽ ഇവിടെ അടുത്തുള്ളവർക്ക്,
ഫോണിൽ നോക്കി വന്നോട്ടോ.
ആ അടുത്തുള്ള അടുത്തുള്ളവർക്കൊക്കെ വന്നിട്ട് കാണാൻ പറ്റിയ സ്ഥലങ്ങളാണ് ഇവിടെ ഒക്കെ ഉള്ളത്. അത്രയും നല്ല സ്ഥലങ്ങളാണ്. പക്ഷെ ഒരേ ഒരു കുഴപ്പമില്ല, ഇവിടെ വരുമ്പോൾ ഇങ്ങനെ പ്ലാസ്റ്റിക് ഒന്നും ഇടരുത്.
ആ ഇതാണ് അല്ലേ പടി അല്ലേ?
ഉം അതാണ്.
ആ ഇതാണ് പടി അല്ലേ?
ഇത് ആദ്യത്തെ തന്നെ
ആദ്യമായിട്ടാണ് നമ്മളിവിടെ ഉണ്ടെന്നറിയാം.
എവിടെ സ്ഥലം അറിയില്ല.
സ്ഥലം അറിയില്ല.
എന്താ ഇവിടെ ഒരു പടിയൊക്കെ ഉണ്ട്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനാറ് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പടിയുണ്ടോ?
ഇത് എൻ്റെ അച്ഛനൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ സ്ഥലം എനിക്കറിയില്ല. സ്ഥലം അറിഞ്ഞെങ്കിൽ ഞാൻ ഇന്ന് ഇവിടെ വരില്ലായിരുന്നു, ഇതിന് മുമ്പേ ഇവിടെ വന്നിട്ടുണ്ടാവും. ഇരുപത്തിയഞ്ച് പടിയോ? അപ്പം നമുക്കൊന്ന് എണ്ണി നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പടി.
ഈ പടികളുടെ എണ്ണം നോക്കുക.
ഇരുപത്തിനാല് പടിയുണ്ട്.
ഈ പാറയിൽ ഇരുപത്തിനാല് പടികൾ കൂടി ഇവിടെ കൊത്തിയിട്ടുണ്ട്. അതുകൂടി ഈ പാറയുടെ ഒരു പ്രത്യേകതയാണ്. കണ്ടോ, ഓരോ സ്റ്റെപ്പ്, ഓരോ പടികൾക്കും ഓരോ കഥകളുണ്ട്.
ഞാൻ കുറെ കൊല്ലം ഇത് കാണാൻ തുടങ്ങിയിട്ട്. എനിക്ക് മൂന്ന് നാല് വയസ്സുള്ളപ്പോൾ കാണാൻ തുടങ്ങിയത് ഇതൊക്കെ.
ഓക്കെ,
പശുവിനെ കാണാൻ തീറ്റാൻ വരുമ്പോഴൊക്കെ കാണുന്നുണ്ട്.
ഓക്കെ, ഈ പടീനെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
വീട്ടിലെ അച്ഛനും അമ്മയും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അച്ഛനൊക്കെ പുല്ലരിയാൻ പറഞ്ഞ കൂടിയായിരുന്നു.
ഈ പടീനെ കുറിച്ച് വല്ല ചരിത്രം വല്ലതും അറിയോ?
എത്ര അറിയില്ല. എന്നാലും ഇവിടെ ഗൂഗിൾ ചെയ്തിട്ട് ഇതൊക്കെ അറിയണമല്ലോ.
ഓക്കെ, അപ്പോൾ ഈ ഏട്ടൻ പറയുന്ന ഇവിടെ ഗുഹയൊക്കെ ഉണ്ടെന്നാണ്. ഇനി അടുത്തത് നമുക്ക് ഗുഹയ്ക്ക് പോവുക.
അതാ അന്ന് ഞാൻ കണ്ടാണ് വീഡിയോ കണ്ടു.
വീഡിയോ കണ്ടിരുന്നു അല്ലേ?
എടാ ചേക്കൂട്ടുപാറയിൽ അവിടെ ഇരുന്നിട്ട് ഒരു ഒരു ഫോട്ടോ എടുക്കായിരുന്നു കേട്ടോ.
ഗുഹ അപ്പം നമ്മളിങ്ങനെ കണ്ടുപിടിച്ചിരിക്കുന്നു. ഇവിടെയാണ് ഈ മണ്ടൊക്കെ വരുത്തിക്കണം.
പ്രിയപ്പെട്ടവരെ, ഏറെ നേരത്തെ നടത്തത്തിന് ശേഷം ഞങ്ങളിതാ ഗുഹാമുഖത്തെത്തിയിരിക്കുകയാണ്.
ഇതാ ഉരുശമ്പാറൊക്കെ കാണുന്നു.
ഈ നദിമട അതേപോലെ ഗുഹ എന്ന് അറിയപ്പെടുന്ന ഗുഹയാണ് ഈ കാണുന്നത്. ഗുഹയുടെ മുന്നിലായിട്ട് മരങ്ങളും ചെടികളൊക്കെ വളർന്നത് കാരണം ഗുഹാമുഖം കാണാൻ കഴിയില്ല.
ഇക്ക ഗുഹയ്ക്ക് കാണാൻ പറ്റില്ല എന്നാ പറഞ്ഞു പറയുന്നത്. പക്ഷെ നമ്മൾ ഇങ്ങനെ ഓരോ ഭാഗത്തു കൂടെ ഒക്കെ കയറി പോകുന്നുണ്ട്. ഇതാ നമ്മൾ അങ്ങനെ ഗുഹ കണ്ടുപിടിച്ചിരിക്കുന്നു ഫ്രണ്ട്സ്.
ഇതാണ് അളിയ, ഇതാണ് കല്ലൊക്കെ വീണിട്ടേ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ.
അടച്ചിരിക്കുക കണ്ടോ? അല്ല, വാതിൽ ഞാൻ കാണുന്നത് ഇതാ കണ്ടോ?
എന്താ ഫ്രണ്ട്സ്, ഗുഹ അടിച്ചിട്ടിരിക്കണത്.
അടച്ചിരിക്കണേ അല്ലേ?
മണ്ണൊക്കെ വീണിട്ട് മൂടിയേക്കണ.
ഇത് ഇതൊക്കെ ഈ പഞ്ചായത്ത് മെമ്പറൊക്കെ എന്താ തൊഴിലുറപ്പ് പണിക്കാരൊക്കെ മനുഷ്യ വെച്ച് മണ്ണൊക്കെ മാറ്റി നമുക്ക് സ്കൂളിലൊക്കെ പോയിട്ട് ഇവിടെ വന്ന് ഈ കാഴ്ചയൊക്കെ കാണാൻ നല്ല രസം ഒക്കെ ഉണ്ടാവും.
ഊട്ടിക്ക് നോക്കിയാണെന്നുണ്ടെങ്കിൽ രസം വേറെ.
അവിടെ മൂക്കിൽ മണ്ണ് വെച്ച് കിടക്കേണ്ടി വരും.
ഞങ്ങൾക്ക് വയ്യാത്ത പോവും, ഇക്കാ നമ്മൾ പോവും.
ആ ഞങ്ങൾ പോകും, പിന്നെ ഇവിടെ ഇട്ടിട്ട് ഗുഹയിലിട്ടിട്ട് പോയില്ല അല്ലേ?
ഇതാണ് ഫ്രണ്ട്സ് പൊറുക്കി കൂട്ടി കണ്ടോ, അവിടെ ഓരോ കല്ലൊക്കെ എടുത്ത് എറിയുക.
അങ്ങനെ ഇവിടെയുള്ള ഉരുസമ്പാറയിലാണ് ഞങ്ങളുള്ളത്.
അമ്മേ എൻ്റെ കാലൊന്ന് വിളിക്കും ഫ്രണ്ട്സ്.
കണ്ടോ, പണ്ട് കാലത്ത് കുട്ടികളൊക്കെ ഉരുസിയിരുന്ന സ്ഥലം.
എന്താണ്ടോ ഇത് ഉരുസമ്പാറയാണ്. നമ്മളവിടെ ഉണ്ട് ഉരുസമ്പാറ, പക്ഷെ അത് നമ്മൾ ഇതുവരെ കാണിച്ചിട്ടില്ല. ഉടൻ തന്നെ കാണിക്കണാവും.
മതി.
ഓ നല്ല മനുഷ്യണ്ട്
ഈ പെറുക്കിക്കൂട്ടുന്ന ചരിത്രം എന്താവോ?
ഇവർ രണ്ടാളും ഇവിടെ ചരിത്രം അന്വേഷിച്ച് നടക്കുന്നുണ്ട്. നമുക്ക് ഈ ഏട്ടൻ ഉണ്ട് ഇതാ നിൽക്കുന്നു നമ്മളെ ടവറ്.
അതേപോലെ തന്നെ ഇവിടെ ഒരു പെറുക്കിക്കൂട്ടിയും കാണാൻ കഴിയും. പെറുക്കിക്കൂട്ടിയെ കുറിച്ച് കൂടുതൽ അറിയുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. അച്ഛന്ന് ഉരുസണ്ടാ
ഏയ് ഞാനില്ല
അല്ലടാ അച്ഛോ.
ഫ്രണ്ട്സ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും thank you. Video channel subscribe ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക.